പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. തീരദേശ ഹൈവേ പ്രതിഷേധ റാലി കൊടുങ്ങല്ലൂരിൽ നടന്നു. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി രണ്ടാം ഘട്ട സമരം മുന്നൂറാം ദിവസം പിന്നിട്ടു. വികസനം ശാപമാകാതിരിക്കാൻ ഡിവൈഎസ്പി ഓഫീസ് സിഗ്നലിൽ അടിപ്പാത ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നടത്തിവരുന്ന സമരം മുന്നൂറാം ദിവസം പിന്നിട്ടിരിക്കുന്നു. കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രതിഷേധ റാലി കൊടുങ്ങല്ലൂർ നഗരം ചുറ്റി സമരപ്പന്തലിൽ സമാപിച്ചു.
ജനാധിപത്യ വിശ്വാസികളെ, നഗരം നമ്മൾക്ക് അന്യമാകാതിരിക്കാൻ, കൊടുങ്ങല്ലൂരിനെ കീറിമുറിക്കാതിരിക്കാൻ, കൊടുങ്ങല്ലൂർ ക്ഷേത്രവും ആശുപത്രിയും സർക്കാർ സ്കൂളും സർക്കാർ ഓഫീസുകളുമെല്ലാം നമ്മളിൽ നിന്ന് അകലെയാക്കുവാൻ ശ്രമിക്കുന്ന നാഷണൽ ഹൈവേ അധികാരികളോട് ശക്തമായി പ്രതിഷേധിക്കാൻ നമ്മൾ വീണ്ടും ഒത്തുകൂടുന്നു. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ സായാഹ്ന ധർണയുടെ മുന്നൂറാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് സമരപ്പന്തലിൽ നിന്നും പ്രതിഷേധ മാർച്ച് ആരംഭിക്കുന്നു. എല്ലാ ജനാധിപത്യ വിശ്വാസികളും നമ്മളെ നമ്മളാക്കിയ കൊടുങ്ങല്ലൂർ നഗരത്തെ നമ്മളിൽ നിന്ന് അടർത്തി മാറ്റുവാൻ സമ്മതിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അണിനിരക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. ജനാധിപത്യ വിശ്വാസികളെ, നഗരം നമ്മൾക്ക് അന്യമാകാതിരിക്കാൻ, കൊടുങ്ങല്ലൂരിനെ
തുടർന്ന് നടന്ന പൊതുയോഗം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനത മുഴുവൻ ഒറ്റക്കെട്ടായി ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം നിരന്തരമായി നടത്തുകയാണ്. അതെല്ലാം അധികാരികൾ കണ്ടില്ല എന്ന് നടിക്കുകയും നമ്മൾ പറയുന്ന ആവശ്യങ്ങൾ ഒന്നൊന്നായി തട്ടിത്തെറിപ്പിച്ചുകൊണ്ടുള്ള, അത് തരാൻ പറ്റാത്ത തരത്തിലുള്ള മുട്ടുന്യായങ്ങൾ ന്യായങ്ങൾ നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ മന്ത്രിമാർ, നമ്മളുടെ M P, M L A, മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും ഒറ്റക്കെട്ടായി ശ്രമിച്ചു. എന്നിട്ട് പോലും ഒരു പി ഡി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു ഉദ്യോഗസ്ഥൻ നമ്മൾക്ക് ഈ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് ഏറ്റവും ദുഃഖകരമാണ്. എന്നാൽ തന്നെയും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഇനിയും ഈ സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കും. ഏതറ്റം വരെയും നിങ്ങളോടൊപ്പം കൊടുങ്ങല്ലൂർ നഗരസഭയുടെ സെക്ര ചെയർപേഴ്സൺ എന്ന നിലയിലും സി പി എമ്മിൻ്റെ പാർട്ടി പ്രതിനിധി എന്ന നിലയിലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒപ്പം തന്നെ നിങ്ങളോടൊപ്പം തന്നെ ഏത് സമരത്തിലും ഏത് കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
എം ആർ പവിത്രൻ അധ്യക്ഷനായ യോഗത്തിൽ K K Ansar, T S Sajeevan, C S Sumesh, K K Rajendran, K R Vidyasagar, V A Sushil Kumar, Shalini Venkatesh, Dhanya Shine, K C Jayan, Pradeep Kalachira, C S Thilakan തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പി ഡി നമുക്ക് ഇവിടെ ഒരു സഞ്ചാര സ്വാതന്ത്ര്യം നൽകുമെന്ന ധാരണയോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഈ മുന്നൂറ് ദിവസവും കഴിഞ്ഞ് ഇവിടെ നിന്നിരുന്നത്. ഒരൊറ്റ ദിവസം പോലും അതിശക്തമായ മഴ വന്നപ്പോഴും കാറ്റ് വന്നപ്പോഴും ശക്തമായ വെയിൽ വന്നപ്പോഴും ഒരു തരത്തിലും ഞങ്ങൾക്ക് ആർക്കും തന്നെ ഇവിടെ നിന്ന് പോകാതെ പറ്റില്ല എന്നുള്ള നിമിഷം വന്നപ്പോഴും ഒരാളും ഇല്ലാതിരുന്ന ഒരു ദിവസമില്ല. ഞങ്ങൾ ഈ മുന്നൂറ് ദിവസവും ഇവിടെ തന്നെ ഇരുന്നിരുന്നു. അതിൻ്റെ സന്തോഷം ഇത്ര വലുതാണ് ഞങ്ങൾക്കിന്ന്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ആ ധർണയുടെ മഹത്വത്തെപ്പറ്റി അറിഞ്ഞ് ഇവിടെ ഇന്ന് എത്തിച്ചേർന്നല്ലോ എന്നുള്ളതിൽ. ഇവിടെ പീഡി വന്നപ്പോൾ അദ്ദേഹം വളരെ ശക്തമായിട്ട് തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് ഇതിനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഞങ്ങൾ നൽകില്ല എന്ന്. കാരണം അയാൾ പലതും പറഞ്ഞു. ആരോ അയാളെ പിടിച്ച് പിൻവലിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ്. എന്താണ് കാര്യമെന്ന് മനസ്സിലായിരുന്നില്ല. ഒരു ദുഷ്ട മനസ്സോടെ കൂടി തന്നെയാണ് അദ്ദേഹം പെരുമാറിയിരുന്നുള്ളത് ഞങ്ങൾക്കന്ന് മനസ്സിലായി. പിന്നീട് എം പിയും മറ്റുള്ളവരും നിർബന്ധം പോലെ അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആലോചിക്കട്ടെ, ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം എന്നെല്ലാം പറഞ്ഞിട്ട് എം പി ഒടുവിൽ ഫൈനാൻസിൻ്റെ ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കുള്ളതെന്നുണ്ടെങ്കിൽ ആ കാര്യം ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി കൂടി ചേർന്ന് എല്ലാ സംഘങ്ങളും കൂടി ചേർന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വരുത്തിത്തരാം.
പി ജി നൈജി സ്വാഗതവും പി സുരേഷ് നന്ദിയും പറഞ്ഞു.